ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നേരം വെളുത്ത് വരുന്നുണ്ട്. ഇന്ന് ഞാൻ കുറച്ച് നേരത്തെയാണ് എണീറ്റിട്ടുള്ളത്. അപ്പോൾ രാവിലെ എണീറ്റ പാടെ ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ ഇന്നത്തെ ദിവസം നമുക്കൊരു വ്ളോഗാക്കി ചെയ്യാമെന്ന് വിചാരിച്ച്. അപ്പം ഇന്ന് കുറച്ച് നേരത്തെ എണീറ്റ് കേട്ടോ, 6 മണി. അല്ലെങ്കിൽ എപ്പോൾ 6:30 കഴിഞ്ഞാലേ ഞാൻ എണീക്കലുള്ളൂ. 5:50 ആകുമ്പോഴേക്ക് ഞാൻ എണീറ്റിനെ. അപ്പോൾ ഇന്ന് ശ്രീയാണ്ട് ഡ്യൂട്ടി ഉള്ളതുകൊണ്ടാണ് എണീറ്റത് നേരത്തെ. അതുകൊണ്ട് ഭക്ഷണം കൊണ്ടുപോകണം, ചായയും കടിയെല്ലാം കൊണ്ടുപോകണം. ചായ കൊണ്ടുപോകില്ല, കടി മാത്രം കൊണ്ടുപോകും, പിന്നെ ചോറ് കൊണ്ടുപോകും. അപ്പോൾ അതുകൊണ്ട് കുറച്ച് നേരത്തെ എണീറ്റാലേ കാര്യം നടക്കുള്ളൂ എന്ന് ഉള്ളത് അറിയാം. അതുകൊണ്ടാണ് നേരത്തെ എണീറ്റത്, ഇല്ലെങ്കിൽ 6:30 കഴിഞ്ഞാലേ ഞാൻ എണീക്കലുള്ളൂ. അപ്പോൾ രാവിലെ തന്നെ നമ്മൾ അടുക്കളയിലോട്ടങ്ങ് കയറിയിട്ടുണ്ട്. അപ്പോൾ പഴമാണ് ഇഡ്ഡലി പാത്രത്തിൽ പഴമാണ് പുഴുങ്ങാൻ വെച്ചിട്ടുള്ളത്. ഇഡ്ഡലി അല്ല കേട്ടോ, ഇന്ന് ദോശയാണ് ചുടുന്നത്. അപ്പോൾ ചോറ് ആയി, ചോറട വാർത്തിട്ടുണ്ട്. ഇഞ്ചിക്കറിയാണ് വെക്കുന്നത്. അപ്പോൾ അതിന് കടുക് വറുത്തിട്ടുകൊണ്ട് നിൽക്കുന്നതാണ്. അപ്പോൾ കറിവേപ്പില പറിക്കുമ്പം നോക്കുമ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ഞാൻ കുപ്പിയിൽ കൊണ്ടാക്കലുള്ള കറിവേപ്പില നോക്കുമ്പോൾ തേച്ച് വാടിപ്പോയി. ഇനി അത് മാറ്റിയിട്ട് വേറെ ഒന്ന് പൊട്ടിച്ചൊരു തണ്ട് കൊണ്ടാക്കണം. അപ്പോൾ അതൊരു നല്ലൊരു ഭംഗിയാണ്, നമ്മളെ അടുക്കളക്ക് നല്ലൊരു ഭംഗിയാണ്. പിന്നെ നമുക്ക് അത്യാവശ്യം വേഗം പോയിട്ട് പൊട്ടിച്ചെടുക്കേണ്ട ആവശ്യമില്ല. വെള്ളം ഒഴിച്ച് കുപ്പിയിൽ വെള്ളം ഒഴിച്ച് വെച്ച് കഴിഞ്ഞാൽ കുറേ നാൾ നിൽക്കുന്നുണ്ട്. അപ്പോൾ നമ്മളെ ഇഞ്ചിക്കറിയെല്ലാം റെഡിയായി. അപ്പോൾ ശ്രീയാടിന് കൊടുത്തു വിട്ട്, ഭക്ഷണം കൊടുത്തു വിട്ട്. ഇന്ന് അമ്പാടിക്ക് ക്ലാസ് ഉണ്ടേനും കേട്ടോ. അമ്പാടിക്ക് ഇന്ന് സ്പെഷ്യൽ ക്ലാസ് ഉണ്ടേനും. അപ്പോൾ അമ്പാടി ചായയെല്ലാം കുടിച്ച് അമ്പാടിയും പോയി. അപ്പോൾ അതിന്റെ ഒന്നും വീഡിയോ എടുക്കാൻ നിന്നിട്ടില്ല, നേരമില്ലേനും ഒന്നാമത്തെ അതിന്റെ ഒന്നും വീഡിയോ എടുക്കാൻ. അപ്പോൾ ഞാൻ രാവിലെ തന്നെ മുറ്റം അടിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയിട്ടുണ്ട്. മുറ്റത്ത് അങ്ങനെ വലിയ ചപ്പും ചവറൊന്നുമില്ല, പക്ഷേ എന്നാൽ ഉണ്ട്, ചെടീന്റെ എല്ലാ ഇലകൾ വീണ് കിടക്കുന്നുണ്ട്. പിന്നെ കാറ്റത്ത് പാറി വരുന്ന ഇലകളുണ്ടാവും, അത്രയേ ഉണ്ടാവുള്ളൂ. മുറ്റത്തിങ്ങനെ ജെല്ലി ഇട്ടത് കൊണ്ട് അടിച്ച് വാരി വേഗം ഇലകളെല്ലാം ഉണ്ടെങ്കിൽ വേഗം കാണുകയും ചെയ്യും. ഈ ജെല്ലി ഇട്ടുകൊണ്ടെന്ന് പറഞ്ഞുതരാമെന്ന് ഓർമ്മ വന്നത്, നമുക്ക് കഴിഞ്ഞൊരു വീഡിയോയിൽ ഞാൻ ജെല്ലി മുറ്റത്ത് ജെല്ലി കുറേ ഇങ്ങ് നീക്കിയെന്ന് പറഞ്ഞിട്ട് ആ ഗാർഡൻ ആക്കുന്ന വീഡിയോ ഇല്ലേനാ. അപ്പോൾ അതിന് അങ്ങനെ പറഞ്ഞുതരാം ഒരാൾ കമൻറ്റ് ചോദിച്ചു എന്താണ് ഈ ജെല്ലി എന്ന്. അപ്പോൾ ജെല്ലി എന്ന് പറഞ്ഞാൽ ഇതാ കേട്ടോ, ഈ കല്ലിനാണ് ജെല്ലി എന്ന് പറയുന്നത്. അപ്പോൾ ഓരോ നാട്ടിൽ ഓരോ ഇത്. നമ്മൾ അങ്ങ് എന്റെ അങ്ങ് നാട്ടിലല്ലോ മിറ്റലെന്ന് പറയുന്നത്, മെറ്റലെന്ന്. അപ്പോൾ അത് ഈടെ വന്ന് നോക്കുമ്പോൾ അത് ജെല്ലിയായി. അപ്പോൾ ഓരോ നാട്ടിൽ ഓരോ ഭാഷ. അപ്പോൾ ഇന്ന് ദോശയാണ്. അപ്പോൾ രാവിലത്തെ ഒരു ട്രിപ്പ് ദോശ ചുട്ട്, ഇത് രണ്ടാമത്തെ ട്രിപ്പാണ്. അപ്പോൾ ദോശയെല്ലാം ചുട്ട് ഞാൻ ചായ കുടിക്കാനിരുന്നു.
അപ്പോൾ മിറ്റടിക്കലെല്ലാം കഴിഞ്ഞ് ചായ കുടിക്കാൻ വേണ്ടിയിട്ട് ഇരിക്കല. അമ്പാടിയും ശ്രീയാട്ടനും രാവിലെ തന്നെ പോയി. അപ്പോൾ ഇനി എന്റെ ചായ കുടിച്ചിട്ട് വേണം അടുത്ത പരിപാടി തുടങ്ങണമെങ്കിൽ. കുറേ പണിയുണ്ട് ഇന്ന്.
പിന്നെ ഒരാളുണ്ട് ഒരു മടിച്ചി. അത് എണീക്കുന്നവരെ കാത്തു നിന്ന് കഴിഞ്ഞാൽ ചിലപ്പോൾ ഞാൻ വിശന്ന് മരിക്കും, തല ഇറങ്ങി പോകും. ഇതുവരെ പല്ല് വരെ തേച്ചില്ല, ബ്രഷെല്ലാം ഇവിടെ കൊണ്ടുവച്ചെടുക്കില്ല. ആരാണെന്നറിയാമോ? ഈ ക്യാമറ പിടിച്ച് ഇളക്കിക്കൊണ്ടിരിക്കുന്ന ആള്, നേരെ പിടിക്കാൻ പറഞ്ഞിട്ട് ഇളക്കിക്കൊണ്ടിരിക്കുന്നില്ലേ അയാൾ. കാണിച്ചാ നാളാ കൊണ്ടാ കാണിച്ചു കൊടുക്കാം.
വേണ്ട. വേണ്ട.
ഇതാണ് ആള്. ഇത്രയേരം എൻ്റെ ക്യാമറ പിടിച്ചതല്ലേനു. എന്താ ആള് കാണുമ്പോൾ തന്നെ പേടിച്ചു പോകുന്നില്ല. പല്ല് തേച്ചില്ലതാ, ബ്രഷ് ഇട, ബ്രഷും പേസ്റ്റും കൊണ്ടുവച്ചെടുക്കുന്നുണ്ട്. ഇവള് പല്ല് തേച്ച് വരുമ്പോഴേക്കും ചിലപ്പോൾ ഞാൻ തല ഇറങ്ങി പോകും. ഓളെയും കാത്തിട്ട് ഇത്ര നേരം നിന്ന് ക്യാമറ എടുത്ത് ചാടിയിട്ടോടി. അതുകൊണ്ട് ഞാൻ വിചാരിച്ച് ഞാൻ ചായ കുടിക്കാം, എന്നിട്ട് ഓക്ക് കൊടുക്കാം. ഞാൻ എവിടെയാ പോന്നേ? ചായ എല്ലാം കുടിച്ച് കഴിഞ്ഞ് വന്നു കഴിഞ്ഞാൽ ഒരൊറ്റ നിപ്പ ഇങ്ങനെ അടുക്കളയിൽ എന്താ ചെയ്യണ്ടേന്ന് തിരിയുന്നില്ല. എല്ലാം പെരങ്ങി കിടക്കുന്നതാണ്. ഇനി ഒന്നേന്ന് തുടങ്ങണം. ഇനി എല്ലാം കൂടി ഒന്ന് വൃത്തിയാക്കണം. എപ്പം വിചാരിക്കും രാവിലെ എണീക്കണം, എന്നിട്ട് എല്ലാം അടിച്ച് വാരി വൃത്തിയാക്കി ഒരു 10 മണിയാകുമ്പോഴേക്ക് എല്ലാം, ഒരു 11 മണിയാകുമ്പോഴേക്ക് ചോറും കറി എല്ലാം ആയിട്ട് വെറുതെ ഇരിക്കണം, കുറേ വിശ്രമിക്കണം. ഒന്നും നടക്കൂല. രാവിലെ എണീക്കാൻ ഭയങ്കര പണിയാണ്. 6 മണി അല്ലെങ്കിൽ 6, ഇന്ന് 6 മണിക്ക് എണീറ്റിന് 6 മണി ആകാൻ 5 മിനിറ്റ് ഉള്ളായിരുന്നു ഇന്ന് എണീറ്റ്. ചെയ്യാണ്ട് രാവിലെ പോണ്ടോണ്ട് ഭക്ഷണം കൊണ്ടുപോകണം, അതുകൊണ്ട് എണീറ്റ്. അല്ലെങ്കിൽ എപ്പോൾ 6:30. ആരും കേൾക്കണ്ട, തല്ലിക്കൊല്ലും. ഇവർക്ക് ഭക്ഷണം ഒന്നും കൊണ്ടോണ്ടല്ലോ, അമ്പാടിക്കും ദേവട്ടിക്കും അങ്ങനെ ഭക്ഷണമൊന്നും കൊണ്ടുപോകാത്തതുകൊണ്ട് 6:30 ആകുമ്പോൾ എണീക്കും. 6 മണിക്ക് ഇതേപോലെ എപ്പം ഡ്യൂട്ടിക്ക് പോകണമെങ്കിൽ 5:45 6 മണിയാകുമ്പോൾ എണീക്കും.
അപ്പോൾ ഇനിയും കാത്തു നിന്നാൽ ശരിയാവില്ല. അപ്പോൾ രാവിലെ തന്നെ തുടങ്ങി കേട്ടോ നമ്മളെ ക്ലീനിങ്. അപ്പോൾ അടുക്കളയിൽ നിന്ന് തന്നെ ആദ്യം തുടങ്ങണം. അതുകൊണ്ട് ആദ്യം അടുക്കളയെല്ലാം ഒന്ന് ലെവലാക്കി വെച്ച് കഴിഞ്ഞാൽ മാത്രമേ നമുക്കൊരു സമാധാനം ഉണ്ടാവുള്ളൂ അല്ലേ? അല്ലെങ്കിൽ അടുക്കളേൻ്റെ ഭാഗത്തേക്ക് നോക്കുമ്പോൾ കരച്ചിൽ വരൂലേ? കാരണം രാവിലത്തെ ദോശ ചുട്ടതിൻ്റെ മാവുണ്ടാവും, അട മിക്സിയിൽ അരച്ചതിൻ്റെതുണ്ടാവും, കുറച്ച് അട. അപ്പോൾ അതെല്ലാം കൂടി ഒന്ന് വൃത്തിയാക്കി എടുക്കലാണ്. അപ്പോൾ ആദ്യം ആ തട്ടിൻ്റെ മേലെയുള്ള പൊടികളെല്ലാം ഒന്ന് തട്ടി താഴോട്ടിട്ട്, താഴെയിട്ട് കഴിഞ്ഞിട്ട് അതെല്ലാം കൂടെ ഒന്ന് അടിച്ച് വാരി കളഞ്ഞ് അതിന് ശേഷമാണ് ഞാൻ ഇത് തട്ടെല്ലാം ഒന്ന് തുടക്കാൻ വേണ്ടിയിട്ട് നോക്കുന്നത്. ഇതൊരു സ്പ്രേ ബോട്ടിൽ ഞാൻ കുറച്ച് ഷാമ്പു കലക്കി വെച്ചതാണ്. അപ്പോൾ അത് നമ്മളിങ്ങനെ മേശയെല്ലാം പിന്നെ ഡൈനിങ് ടേബിളിലായാലും നമ്മളിതുപോലെ അടുക്കളേൻ്റെ തട്ടിലെല്ലാം ആയാലും അത് സ്പ്രേ ചെയ്തിട്ട് തുടച്ച് കഴിഞ്ഞാൽ നല്ലൊരു സ്മെല്ലും ഉണ്ടാവും, നല്ല ക്ലീൻ ആവുകയും ചെയ്യും. അപ്പോൾ ആ എണ്ണ മെഴുക്കെല്ലാം ഉണ്ടാവുമല്ലോ, ഇവിടെ കടുക് വറുക്കുന്നതിൻ്റെയും കറീൻ്റെയും എല്ലാം ആയിട്ട് തെറിച്ചതെല്ലാം ഉണ്ടാവുമല്ലോ. അപ്പോൾ അതെല്ലാം അങ്ങ് വൃത്തിക്ക് തുടച്ച് കളഞ്ഞാൽ നല്ല ആ ഒരു മീനിൻ്റെ ഒന്നും മണവും ഉണ്ടാവില്ല. പിന്നെ അതുപോലെ നല്ല വേഗം നല്ല വൃത്തിയാവുകയും ചെയ്യും. വെറും വെള്ളം എടുത്ത് തുടക്കുന്നതിനേക്കാളും നല്ലത് നമ്മളിങ്ങനെ ഒരു സ്പ്രേ ബോട്ടിലിൽ കുറച്ച് ഷാമ്പു കലക്കി വെച്ചിട്ട് ഇങ്ങനെ ആക്കി നോക്ക്. എല്ലാവരും ഒരുവിധ ആളെല്ലാം ചെയ്യുന്നുണ്ടാവും അല്ലേ? അപ്പോൾ അങ്ങനെ അതുകൊണ്ട് അങ്ങനെ ഒരു തുണി നനച്ച് തുടച്ച് കഴിയുമ്പം നല്ലൊരു വൃത്തിയുമാണ്, എന്നാൽ അടുക്കളയിൽ കയറുമ്പം നല്ലൊരു സ്മെല്ലും ഉണ്ടാവും.
നല്ലൊരു ഷാമ്പൂവിൻ്റെ നല്ലൊരു സ്മെല്ലും ഉണ്ടാവും. കണ്ടോ, ഇപ്പം തന്നെ നല്ല വൃത്തിയായില്ലേ തട്ടെല്ലാം. അപ്പോൾ അതെല്ലാം ആദ്യം ഒന്നും കൂടെ എല്ലാം ഒന്ന് വൃത്തിക്കൊന്ന് അടിച്ച് വാരി തട്ടിൻ്റെ മേലെയുള്ള ഇതെല്ലാം. ഇനി തട്ട് തട്ട് എന്ന് പറയുമ്പോൾ ഇതെന്താണെന്ന് ചോദിക്കൂലേ, എന്താ പറയുക, ബർത്ത്, ആ ബർത്തിൻ്റെ മേലെയുള്ള കേട്ടാ, അതെല്ലാം കൂടെ അങ്ങ് അടിച്ച് താഴെയിട്ട്.
അങ്ങനെ ഈ ഒരു ഭാഗം വൃത്തിയാക്കിയാൽ തന്നെ പകുതി ഒരു ആശ്വാസമാണ്. നമ്മൾ അടുക്കളയിലോട്ട് കയറി വരുമ്പം തന്നെ ഈ തട്ടെല്ലാം ഒന്ന് വൃത്തിയാക്കി കിടന്നാൽ തന്നെ പകുതി ആശ്വാസമാണ്. അപ്പൊ ഇത് കഴിഞ്ഞ് ഇനി അപ്പുറ ഭാഗം നമ്മൾ അടുപ്പിൻ്റെ അടുത്ത് ഒന്ന് വൃത്തിയാക്കാനുണ്ട്, തുടക്കാനുണ്ട്. അത് കഴിഞ്ഞ് ചോറിൻ്റെ വെള്ളം കൂടെ വെച്ച് കഴിഞ്ഞിട്ട് ബാക്കി ക്ലീനിങ് നോക്കണം. അപ്പൊ ഞാൻ വിചാരിച്ചു എന്തായാലും ഇന്നൊരു പിന്നെ വീഡിയോ ഇടയ്ക്കിടയ്ക്ക് വീഡിയോ ഇടണം എന്നും വിചാരിക്കുന്നത്, നമ്മൾ മുടക്കാൻ പാടില്ലല്ലോ. അപ്പോൾ വീഡിയോ ഇടണം, നമ്മളെ വീഡിയോ കാണാൻ ആഗ്രഹിക്കുന്നവർ കുറച്ച് പേരുണ്ടല്ലോ. അപ്പോൾ അവർക്ക് നമ്മളെ ചെറിയൊരു ക്ലീനിങ്ങും കാര്യങ്ങളും എല്ലാം ഞാൻ ചെയ്യുന്ന ഒരു അടുക്കളയും കുറച്ച് നമ്മളെ വീടെല്ലാം ഒന്ന് ക്ലീൻ ചെയ്യുന്ന ഒരു ചെറിയൊരു വീഡിയോ ആയിട്ടാണ് ഇന്ന് ഇടുന്നത്. അപ്പോൾ അടുക്കള ഞാൻ ഏകദേശം വൃത്തിയാക്കി ഇനി അങ്ങ് വർക്ക് ഏരിയയിലാണ് നമ്മൾ അടുപ്പ്. അപ്പോൾ അടുപ്പിൻ്റെ ആ ഭാഗം കുറച്ചും കൂടി ഒന്ന് തുടച്ച് വൃത്തിയാക്കാനുണ്ട്. എന്നിട്ട് ചോറിൻ്റെ വെള്ളം വെക്കണം. അത് കഴിഞ്ഞിട്ട് പിന്നെ തുടക്കലും കാര്യങ്ങളും എല്ലാം ചെയ്യാം. അപ്പോൾ വാ.
അപ്പോൾ നമ്മൾ അടുപ്പും തണ്ണേൻ്റെ മേലെ കയറി നിന്നിട്ട് ഒന്ന് ചുമരെല്ലാം വൃത്തിയാക്കലാന്ന്. തുടച്ചതാന്ന്, പക്ഷേ ഞാൻ എല്ലാ ദിവസവും ഒന്നും തുടക്കലൊന്നുമില്ല കേട്ടോ. എന്നുവെച്ചാൽ ഈ പുകയില്ലാത്ത അടുപ്പായതുകൊണ്ട് നമ്മൾ ഇങ്ങനെ ചോരൊന്നും അങ്ങനെ വേഗം അങ്ങനെ വൃത്തികേടാവില്ല സമയം. അപ്പോൾ മറ്റേ നമ്മളെ സാധാ അടുപ്പാണെങ്കിലിപ്പോൾ വെള്ള ടൈലും കൂടി ആകുമ്പോൾ പിന്നെ പറയേണ്ടി വരില്ല, നല്ലോണം പുക പിടിക്കും. ആ ടൈലിൻ്റെ മേലെ ഭാഗമെല്ലാം എന്നാലും ഈ അടുപ്പായാലും ഇടക്കെല്ലാം പുകയും. അതായത് അതിൻ്റെ ഉള്ളിലേക്ക് നല്ലോണം തീ അങ്ങ് കടന്നു പോയിട്ടില്ലെങ്കിൽ മേലേക്കാണ് പുക വരിക. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ വലിയ പുകയൊന്നും പിടിച്ചിട്ടില്ല. എന്നാലും ജസ്റ്റ് ഒന്ന് തുടച്ചിട്ട് പിന്നെ ആ തുണി നനച്ചിട്ട് ഞാനൊന്ന് അടുപ്പും തണ്ണയെല്ലാം ഒന്ന് വേഗം തുടക്കം തന്നെ വൃത്തിയാകും കേട്ടോ. എന്നുവെച്ചാൽ അങ്ങനെ ഒരു വൃത്തികേടാകുന്ന ഇതില്ലല്ലോ. എന്നുവെച്ചാൽ അങ്ങനെ പറ്റി പിടിച്ച് അങ്ങനെ കറിയൊന്നും അങ്ങനെ പറഞ്ഞ് അങ്ങനെ പറ്റി പിടിക്കുന്നൊന്നുമില്ല. അപ്പോൾ അതെല്ലാം ഒന്ന് ജസ്റ്റ് ഒന്ന് തുടച്ച് അപ്പോഴേക്ക് തന്നെ നല്ല വൃത്തിയായിനി. പിന്നെ ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ ഇനി വേഗം ചോറിൻ്റെ വെള്ളം അവിടെ വെച്ചിട്ട് പിന്നെ വേഗം അടുക്കളയെല്ലാം ഒന്ന് തുടച്ചിടാമെന്ന് വിചാരിച്ച് അടുപ്പ് കത്തിക്കലാന്നേ. ഇത് അടുപ്പ് ഈ അടുപ്പിൽ തീ കത്തിപ്പിടിക്കാനൊരു ടാസ്ക്കാണ്. കത്തി കഴിഞ്ഞ് പിടിച്ച് കഴിഞ്ഞാൽ പിന്നെ നല്ല തീയായിരിക്കും, നല്ല ചൂടുണ്ടാകും. ചെറിയ കുറച്ച് ഒരു 2 വിറക് അത്രയേ വേണ്ടൂ. പക്ഷേങ്കിൽ ഇത് ചില സമയം തീ പിടിക്കണമെങ്കിൽ ഭയങ്കര പണിയാണ്. അത് കൂടുതലും പറയുന്നത് നമ്മളെ ഈ പുകയടുപ്പിൻ്റെ ആ മറ്റേ പൈപ്പില്ലേ, ആ പൈപ്പിലിങ്ങനെ ഈ പുക ചാരം എന്താ പറയുക കരിയെല്ലാം കൂടെ അടിഞ്ഞിട്ട് അതാണ് അങ്ങ് കയറാത്തത് എന്നാണ് പറയുക. അപ്പോൾ അതെല്ലാം അന്ന് നമ്മളൊരു ദിവസം വൃത്തിയാക്കീന് കുറച്ച് പൂഴി ഒരു തുണിയിലിട്ടിട്ട് ആ കുഴലിലെ കൂടെ ഇങ്ങനെ ഇടുക വേണ്ടത്. ഇട്ടിട്ട് അങ്ങനെ ആക്കുമ്പോൾ ആ കരിയെല്ലാം പിന്നെ നമ്മൾ ബാക്കിലൊരു ഇഷ്ടിക കഷ്ണം വെച്ചിട്ടുണ്ടാവില്ലേ, ആ ഹോൾസിലെ കൂടെ അങ്ങ് എടുക്കും.
അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ചെയ്യണം, അല്ലെങ്കിൽ അവിടെ ഇങ്ങനെ വെണ്ണീരും ഇതെല്ലാം, വെണ്ണീര് എന്ന് പറഞ്ഞാൽ ചാരമെല്ലാം നിറഞ്ഞിട്ട് തീ നല്ലോണം കത്താണ്ടാവും ഈ അടുപ്പ്. അപ്പോൾ അങ്ങനെ ഇടയ്ക്ക് നമ്മൾ ചെയ്യലുണ്ട്. അപ്പോൾ വെള്ളം അടുപ്പത്ത് വെച്ച് അപ്പോഴേക്ക് പാത്രങ്ങൾ ഒരുപാടുണ്ടേനും കഴുകാൻ, അതെല്ലാം അവിടെ കഴുകി വെച്ച് ആ തട്ടെല്ലാം ഒന്ന് കഴുകി വൃത്തിയാക്കി എടുത്ത് അപ്പം നമ്മളെ വർക്ക് ഏരിയയിലെ പണിയും ഏകദേശമായി. കുറച്ച് സ്പീഡ് കൂട്ടിയിട്ടാണ് ഞാൻ വീഡിയോ ഇട്ടത്, കാരണം ലോങ് വീഡിയോ ആകുന്നുണ്ട്, അതുകൊണ്ട് ഞാൻ വീഡിയോ അടിച്ച് വിട്ടതാണ് കേട്ടാ. അപ്പോൾ ആ പരിപാടിയെല്ലാം കഴിഞ്ഞ് തേച്ച് പിടിക്കെല്ലാം കഴിഞ്ഞ് ഞാൻ വണ്ണാമ്പലയെല്ലാം തട്ടിക്കളയില്ല, വണ്ണാമ്പലയെല്ലാം സോറി ചുക്കിരി വല കേട്ടാ. പെട്ടെന്ന് പറയുന്നത് നാവിൽ വന്നു പോയതാണ്.
അപ്പോൾ ചോറിൻ്റെ വെള്ളം വെച്ച് നമ്മൾ പാത്രമെല്ലാം കഴുകി തട്ടെല്ലാം അവിടെ തുടച്ച് വൃത്തിയാക്കി വരുമ്പോഴേക്ക് വെള്ളം നല്ലോണം തിളച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി അരി ഇട്ടിട്ടാകുമ്പോൾ നമുക്ക് അരി ഇട്ടിട്ടാകുമ്പോൾ ഈ അടുക്കളയും കൂടി അങ്ങ് തുടക്കാം. അടുക്കളയെല്ലാം തുടച്ച് കഴിയുമ്പോൾ നമുക്ക് അപ്പുറമെല്ലാം വർക്ക് ഏരിയ ഹാളെല്ലാം തുടച്ച് വരുമ്പോഴേക്ക് ഇത് ഉണങ്ങുമല്ലോ. അപ്പോഴേക്ക് നമുക്ക് പിന്നെ അടുക്കളയിൽ പണിയെടുക്കാൻ നനവുണ്ടാവില്ല. അപ്പോൾ അതാണ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ അരി ഇട്ടിട്ട് വരട്ടെ, എന്നിട്ട് അടുക്കളയും കൂടി ഒന്ന് തുടച്ചിട്ട് ബാക്കിയെല്ലാം കൂടി ഒന്ന് തുടക്കാം.
അപ്പോൾ അരി ഇടാൻ പോകുന്നതാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് നേരത്തെ നോക്കിക്കഴിഞ്ഞാൽ നമ്മളെ അടുക്കളയിലെ പണിയെല്ലാം വേഗം കഴിയുക, വേഗം തീരുന്ന പണിയേ ഉള്ളൂ. അപ്പോൾ നമ്മളീ മടി പിടിച്ച് നിൽക്കുന്നതുകൊണ്ടാണ് ഞാനടക്കം, ഞാൻ എൻ്റെ ചോറും കറിയെല്ലാം കുറേ ലേറ്റായിട്ട് തന്നെ ആകൽ. അപ്പോൾ ഇന്ന് കുറച്ച് നേരത്തെ എണീറ്റുകൊണ്ട് ഞാൻ പിന്നെ എന്ത് ചെയ്ത് വേഗം വേഗം ഓരോന്നായിട്ട് അങ്ങോട്ട് ചെയ്യുന്നതാണ്. അല്ലെങ്കിൽ ചില സമയം ഫോണെടുത്ത് നിന്ന് കഴിഞ്ഞാൽ പിന്നെ ഒരു പണിയും ഒരുങ്ങൂല. അതുകൊണ്ട് വേഗം അരിയാടിയിട്ട് അപ്പാടെ വേഗം എന്ത് ചെയ്ത് നമ്മൾ തുടക്കളി പരിപാടി തുടങ്ങി. ആദ്യം അടുക്കള അങ്ങ് തുടച്ച് കഴിഞ്ഞാൽ പിന്നെ മുൻഭാഗം ഹാളെല്ലാം തുടക്കുന്ന ആ സമയത്ത് ഇത് വേഗം അവിടെ ഉണങ്ങി കിട്ടുമല്ലോ. അപ്പോൾ പിന്നെ നമുക്ക് നടക്കുമ്പോൾ ഒന്നും അങ്ങനെ ചളിയൊന്നും പറ്റൂലല്ലോ. അപ്പോൾ ആ പരിപാടി അങ്ങ് തീർത്ത്. അപ്പോൾ ഈ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ ദിവസവും ഒന്നും നമ്മൾ തുടക്കൂലല്ലോ. അപ്പം നമുക്ക് ഈ ടൈം നമുക്ക് അധികം കിട്ടുമല്ലോ. ആ സമയത്ത് നമുക്ക് കറി വെക്കാം, നമുക്ക് എന്ത് വേണമെങ്കിലും ചെയ്യാമല്ലോ. അപ്പോൾ ഇതുപോലെ എല്ലാവരും കുറച്ച് നേരത്തെ നോക്കിയാൽ മതി. ഈ ഞാനടക്കമേ ഇത് കേൾക്കുന്നവർ വിചാരിക്കുമോ ഇവള് വർത്താനം കേട്ട് കഴിഞ്ഞാൽ ഇവളെല്ലാ ദിവസവും വേഗം ഇതേപോലെ മലമറിക്കുമെന്നായിരിക്കും എല്ലാവരും വിചാരിക്കുന്നുണ്ടാവുക. അപ്പം ഞാനീ പറയും പോലെ ഞാൻ പറഞ്ഞല്ലോ, ഞാനങ്ങനെ രാവിലെ എണീക്കുന്നൊന്നുമില്ല. എണീക്കുന്ന സമയത്ത് ഇതുപോലെ രാവിലെ ചെയ്യും. അപ്പോൾ എല്ലാ ദിവസവും ഒന്നും അങ്ങനെ തുടക്കേണ്ട ഇത് വരുന്നൊന്നുമില്ല, അങ്ങനെ മുഷിയുന്നൊന്നുമില്ല. അപ്പോൾ ചിലപ്പം 3-4 ദിവസം കൂടുമ്പം, ചിലപ്പോൾ ഒരാഴ്ച കൂടുമ്പോൾ അങ്ങനെയല്ലേ ഞാൻ തുടക്കലുള്ളൂ. അതുപോലെ തന്നെ ഈ വല തട്ടലും അങ്ങനെ ഒരാഴ്ച കൂടുമ്പോൾ അല്ലേ നമുക്കങ്ങനെ വല വരുള്ളൂ. അപ്പോൾ അങ്ങനെ ചെയ്യുള്ളൂ. അപ്പോൾ ഇതിൽ ചെയ്യുന്ന എല്ലാ കാര്യവും ഡെയിലി ചെയ്യുന്നതൊന്നും അല്ല കേട്ടാ. അപ്പോൾ അങ്ങനെ വേഗം അത് തുടക്കലെല്ലാം കഴിഞ്ഞ് അടുക്കളയും വർക്ക് ഏരിയ അങ്ങ് തുടച്ച് കഴിഞ്ഞിട്ടാകുമ്പം ഞാൻ ഹാളും ഇതെല്ലാം തുടക്കുന്നത്. അപ്പോൾ വണ്ണാപ്പല തട്ടിക്കൊണ്ട് നിൽക്കുമ്പോൾ ദേവൂട്ടീൻ്റെ അമ്പാടീൻ്റെ എല്ലാം ട്രോഫിയാണ് അവിടെ മേലെ നിരത്തി വെച്ചത്. അപ്പോൾ അതിൻ്റെ ഇടക്കെല്ലാം ഉണ്ട് വല കെട്ടി നിൽക്കുന്നത്. അപ്പോൾ അത് തട്ടുമ്പോൾ അപ്പാടെ ഒരു ട്രോഫി ഇങ്ങ് വീണു. ഞാൻ വിചാരിച്ച് പൊട്ടിയെന്ന്. ദേവൂട്ടി അപ്പളേ അമ്മേ അതാ പൊട്ടിയെന്ന് പറഞ്ഞു. പക്ഷേ ഭാഗ്യത്തിന് അത് പൊട്ടിയിട്ടില്ല.
അതിൻ്റെ ഇടയ്ക്ക് ഇവൾ കൊച്ചു TV തുറന്ന് വെച്ചിട്ട് അവിടുന്ന് റിമോട്ടും അതും ഇതും എല്ലാം ആടിയിട്ട് നിലത്ത് കിടന്ന് ഉരുളലേനു ഇത്രയും നേരം. ഇന്ന് ഡാൻസെല്ലാം ഉള്ളതേനും, പക്ഷേ എങ്കിൽ ഡാൻസിൻ്റെ ക്ലാസ്സിനൊന്നും പോകാൻ പറ്റിയിട്ടില്ല. നല്ലോണമൊന്നും മാറിയിട്ടില്ല, മുണ്ടിനീര് വന്നിട്ട് നല്ലോണം മാറിയിട്ടില്ല. അതുകൊണ്ട് മാറാണ്ട് ഒരാഴ്ചയും കൂടെ കഴിഞ്ഞിട്ട് സ്കൂളിൽ വിടാമെന്ന് വിചാരിച്ചിട്ടാണ്. മാറാണ്ട് പോയിട്ട് പിന്നെ വേറെ കുട്ടികൾക്കും കൂടെ വരുത്തണ്ടല്ലോ നമ്മൾ കാരണം. അതുകൊണ്ട് അങ്ങനെ ശ്രദ്ധിക്കുന്നു. പക്ഷേ പകരേണ്ട സമയമെല്ലാം കഴിഞ്ഞു. ഒരാഴ്ച നമുക്കിപ്പം ഇത് വന്നു കഴിഞ്ഞാൽ ഒരാഴ്ച കഴിഞ്ഞാലല്ലേ അത് ഒരാഴ്ച വരെയല്ലേ പകരും, പിന്നെ കുഴപ്പമില്ല. അപ്പോൾ ഡോക്ടറും അങ്ങനെ തന്നെ പറഞ്ഞു, ഒരാഴ്ച കഴിഞ്ഞിട്ട് വിട്ടാൽ മതി എന്ന് പറഞ്ഞു. ഒരാഴ്ച കഴിഞ്ഞ് എന്നാലും ഞാൻ വിചാരിച്ചിരുന്ന ഒരു 2-3 ദിവസം കൂടെ കഴിഞ്ഞിട്ട് വിടാമെന്ന് വെച്ചിട്ടാണ് സ്കൂളിൽ അയക്കാൻ ഇന്ന്. അപ്പോൾ വല തട്ടലെല്ലാം കഴിഞ്ഞ് എല്ലാം ഒന്ന് അടിച്ച് വാരിയിട്ട് ഇനി ഹാളും പിന്നെ വർക്ക് ഏരിയയും എല്ലാം, സോറി ഹാളും സിറ്റ് ഔട്ടും പിന്നെ ബെഡ്റൂമും ഡൈനിങ് റൂമും എല്ലാം കൂടി ഒന്ന് തുടച്ചെടുക്കണം.
തുടക്കലെല്ലാം കഴിഞ്ഞ് അപ്പോഴേക്ക് കുറച്ച് ടൈം അധികമായിപ്പോയി. അപ്പോൾ നമ്മളിന്ന് സാമ്പാർ വെക്കാമെന്ന് വിചാരിക്കുന്നത്. മീൻ വാങ്ങിയിട്ടില്ല, മീൻ തന്നെയാണ് കുറേ ദിവസം കൊണ്ട് പച്ചക്കറി വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ വേഗത്തിലൊരു സാമ്പാറാക്കി എടുക്കാമെന്ന് വിചാരിക്കുന്നു. നമ്മൾ വറുത്തരക്കാണ്ട വെക്കുക കേട്ടോ സാമ്പാർ. വറുത്തരച്ച് വെക്കലുണ്ട്, പക്ഷെ ഇന്ന് വറുത്തരച്ച് വെക്കാൻ ഒന്നാമത്തെ സമയമില്ല. അതുകൊണ്ട് നമ്മൾ പൊടി സാമ്പാർ വെക്കാമെന്ന് വിചാരിച്ചു. അപ്പം വേഗം സാമ്പാറാക്കി എടുക്കട്ടെ. സാമ്പാറിൻ്റെ വീഡിയോ എല്ലാം ഞാൻ ഇട്ടതല്ലേ, അതുകൊണ്ട് പിന്നെ അതൊന്നും ഇടുന്നില്ല. അപ്പോൾ വേഗം സാമ്പാറാക്കി എടുത്തിട്ട് ദേവൂട്ടി നേരത്തെ വിശക്കുന്നു വിശക്കുന്നെന്ന് പറയുന്നുണ്ട്. ദേവൂട്ടി എന്നിട്ട് റസ്കെല്ലാം എടുത്ത് കൊണ്ടുപോയി തിന്നലാണ്. കട്ടൻ ചായ വെച്ചോന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞില്ല കട്ടൻ ചായ വെച്ചില്ല, വെള്ളം എടുത്ത് കുടിച്ചോന്ന്. എന്നിട്ടിപ്പോൾ റസ്ക് എടുത്ത് തിന്നുന്നുണ്ട്. ഇനി അടുത്ത വിശപ്പ് വരുമ്പോഴേക്ക് സാമ്പാറാവണം. നമ്മൾ ഇന്നത്തെ ക്ലീനിങ് പരിപാടിയെല്ലാം കഴിഞ്ഞ് നമ്മൾ ചോറ് തിന്നലാന്ന് ഞാനും ദേവൂട്ടിയും. സാമ്പാറെന്ന് ഇന്നൊരു തട്ടിക്കൂട്ട് സാമ്പാറാന്നാക്കിയത്.
ക്ലീനിങ് പരിപാടി കഴിഞ്ഞ് ഈറ്റിംഗ് പരിപാടി.
ഈറ്റിങ്, അതെ ക്ലീനിങ് പരിപാടി കഴിഞ്ഞ് ഇനി ഈറ്റിങ്. ഹോം ക്ലീനിങ് കഴിഞ്ഞു, ഇനി ഈറ്റിംഗ് ചലഞ്ച്.
യെസ്, ഫസ്റ്റ് ഞാൻ 3 2 1 ഗോ പറയുമ്പോ
ഇല്ല ഇല്ല ഇല്ല, ചലഞ്ചിനൊന്നും ഞാൻ നിൽക്കുന്നില്ല. അല്ലെ സാമ്പാറുണ്ട്, ഇഞ്ചിക്കറിയുണ്ട്,
ഇഞ്ചിക്കറി എടുക്കും, ഞാൻ സാമ്പാർ എടുക്കും.
കഷ്ണം എടുക്ക്.
വേണ്ട.
സാമ്പാർ എന്നോ കറി പറഞ്ഞ ഒരുപാട് കഷ്ണം, ഏത് കഷ്ണം വേണം കൊണ്ട്. പക്ഷെ ദേവുവിന് അതിൻ്റെ അകത്ത് കഷ്ണമൊന്നും വേണ്ട, ചാറ് മാത്രം. കഷ്ണം എടുക്കുന്നേ. മുരിങ്ങക്കായ എടുക്കല്ലേ, ക്യാരറ്റ് എടുക്ക്, ക്യാരറ്റ് വെണ്ടയ്ക്ക ഉണ്ടാവും.
കുറവാക്കിയില്ല, നേരം ഉണ്ടായിരുന്നു, പക്ഷേ മടുത്ത് എല്ലാം കഴിയുമ്പോഴേ തിന്നും. അപ്പോൾ നമ്മൾ ഭക്ഷണം കഴിക്കട്ടെ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നത്. അപ്പോൾ ഇഷ്ടപ്പെട്ടിനെങ്കിൽ
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത്, ചെയ്തവർ ഇനിയും ചെയ്യണ്ടേ, കമൻറ്റ് ചെയ്യാം.
അപ്പൊ അൺസബ്സ്ക്രൈബ്.
അപ്പോൾ അൺസബ്സ്ക്രൈബ് ആയിപ്പോകും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.
സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക.
അപ്പോൾ നമുക്ക് വീഡിയോ ആയിട്ട്
അപ്പൊ നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ ബൈ.
ഒത്താൻ വേണ്ടിയിട്ട്.